ഇന്ന് സെപ്റ്റംബർ പന്ത്രണ്ട്. കോൺഗ്രസിന് ഇന്ന് ഒരു പ്രത്യേക ദിവസമാണ്. ഇന്ത്യയുടെ ഷാഡോ പ്രൈം മിനിസ്റ്ററായ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിലെ എല്ലാവർക്കും ഒരുപോലെ പ്രധാനമായ ഒരു ദിവസം. പല കോൺഗ്രസ് നേതാക്കളും അറിയാത്ത, പല രാഷ്ട്രീയ നിരീക്ഷകർ വിസ്മരിച്ചു നോക്കുന്ന, പല ഇന്ത്യക്കാരും ഒരുപക്ഷെ അറിയാൻ സാധ്യതയില്ലാത്ത രാഹുൽ ഗാന്ധിയുടെ മുത്തച്ഛൻ, രാജീവ് ഗാന്ധിയുടെ അച്ഛൻ, ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ് ഫിറോസ് ഗാന്ധിയുടെ ജന്മദിനമാണിന്ന്. ഒരുപക്ഷെ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പോലെ ഇന്ത്യയിൽ അത്രയ്ക്ക് ചർച്ച ചെയ്യപ്പെടാത്ത ഒരു നേതാവായിരുന്നു ശ്രീ feroze gandhi. പല രാഷ്ട്രീയ വിമർശകരും ഒരുപക്ഷെ രാഷ്ട്രീയം ചിന്തിക്കാത്ത പലർക്കും തോന്നിയിട്ടുള്ള ഒരു സംശയമാണ് രാഹുൽ ഗാന്ധിക്ക് എവിടെ നിന്നാണ് ഗാന്ധി എന്നുള്ളൊരു പേര് ചേർക്കാൻ സാധിച്ചതെന്നുള്ളത്. ഒരുപക്ഷെ ഏറ്റവും അധികം അദ്ദേഹത്തെ വിമർശിച്ചിട്ടുള്ള പലരും ചർച്ച ചെയ്തിട്ടുള്ളതും ഇതിൻ്റെ പേരിൽ തന്നെയാണ്. എന്നാൽ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നെഹ്റുവിൻ്റെ കൊച്ചുമകൻ്റെ മകൻ എങ്ങനെ രാഹുൽ ഗാന്ധിയായി എന്നുള്ള ചോദ്യത്തിന് കോൺഗ്രസിൽ നിന്ന് പോലും കൃത്യമായ ഉത്തരം ആരും നൽകിയിട്ടില്ല. ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലുമായിരുന്നു മഹാത്മാഗാന്ധിയുടെ പ്രധാനപ്പെട്ട രണ്ട് ശിഷ്യന്മാർ. എന്നാൽ പോലും രണ്ടുപേർക്കും രണ്ട് വ്യത്യസ്തങ്ങളായ പാതകളായിരുന്നു പിന്തുടർന്ന് പോയിരുന്നത്. നെഹ്റു ലെഫ്റ്റ് ലിബറലും പട്ടേൽ റൈറ്റ് കൺസർവേറ്റീവുമായിരുന്നു. അത് കഴിഞ്ഞ് ശ്രീ പട്ടേലിന്റെ മരണത്തിനു ശേഷം മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തിനും ശേഷം ജവഹർലാൽ നെഹ്റുവായിരുന്നു പവർഫുൾ ലീഡർ. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും രാഷ്ട്രീയർക്കും സ്വീകാര്യനായ വ്യക്തിയായിരുന്നു നെഹ്റു. നെഹ്റുവിൻ്റെ മകളായ ഇന്ദിരാഗാന്ധി പ്രണയിച്ച് കല്യാണം കഴിച്ചത് നെഹ്റു പോലും ആദരിക്കുകയും സ്നേഹത്തോടെ കണ്ടിരുന്ന ഒരു നേതാവിനെയാണ്, feroze gandhi. Firoz Gandhi എന്ന പേരിന് പിന്നിൽ രണ്ട് തിയറീസാണ് ആളുകൾ ഉയർത്തിക്കാട്ടുന്നത്. feroze gandhi വളരെ ശക്തനായ ഒരു ഗാന്ധിയനായിരുന്നു. മഹാത്മാഗാന്ധിയെ അത്രയധികം ഇഷ്ടപ്പെട്ടിരുന്നു. അതിനാൽ തന്നെയാണ് അദ്ദേഹം ഗാന്ധി എന്ന പേര് സ്വീകരിച്ചതെന്ന് ചരിത്രം പറയുന്നു. രണ്ടാമത്തത്, മഹാത്മാഗാന്ധി തന്നെ ജവഹർലാൽ നെഹ്റുവിന്റെ മകളുടെ കല്യാണം, അതായത് ഇന്ദിരാഗാന്ധിയുടെയും ഫിറോസ് ഗാന്ധിയുടെയും കല്യാണത്തിന് മഹാത്മാഗാന്ധി തന്നെ ഇവരുടെ കല്യാണത്തിന് ആശംസകൾ അർപ്പിക്കുകയും ഗാന്ധി എന്നുള്ളൊരു പേര് സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു എന്ന് ചിലർ പറയുന്നു. എന്നാൽ ഇതിൽ ഏതാണ് സത്യം, ഏതാണ് മിഥ്യ എന്നുള്ളതിൽ പൊതുവെ ഒരാശയം ആർക്കും തന്നെ ഇല്ല. എന്തൊക്കെയാണെങ്കിലും feroze gandhi രാജ്യത്തിന്റെ ഒരു തീപ്പൊരി നേതാവ് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് അദ്ദേഹം ജനിച്ചത്. അച്ഛൻ്റെ പേര് ജഹാംഗീർ ഗാന്ധി എന്നതായിരുന്നു. feroze gandhi അതിഗംഭീരനായ ഒരു പ്രഭാഷകനായിരുന്നു. അതിനപ്പുറം ഒരു ഫ്രീഡം ഫൈറ്റർ കൂടിയാണ് അദ്ദേഹം. അതിശക്തമായ രീതിയിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളിൽ ഇദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺഗ്രസിൽ ഏറ്റവും ഉചിതമായ ഒരു പ്രതിപക്ഷമായി ഇദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യങ്ങളിൽ ഒന്നായിരുന്നു. പലപ്പോഴും നെഹ്റുവിൻ്റെ ആശയങ്ങൾക്കും നിലപാടുകൾക്കും വരെ എതിർത്ത് സംസാരിക്കുകയും ലാൽ ബഹദൂർ ശാസ്ത്രി അടക്കമുള്ളവരെ പിന്നീട് പിന്തുണയ്ക്കുകയും ആ അർത്ഥത്തിൽ നോക്കിയാൽ വലിയ പോരാട്ടമൊക്കെ നടത്തിയ വ്യക്തിയാണ് feroze gandhi.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇദ്ദേഹം പ്രൊഫഷണൽ ഗവൺമെന്റിന്റെ ഭാഗമായി അദ്ദേഹം റായ്ബറേലിയിൽ മത്സരിച്ച് ജയിക്കുകയുണ്ടായി. അദ്ദേഹം നെഹ്റു ക്യാബിനറ്റിൽ ചിലരുടെ കറപ്ഷനെതിരെ എന്നും ശക്തമായി പോരാടാനും ശ്രമിച്ചിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ എക്സ്പോസ് കറപ്ഷൻ മുമ്പോട്ട് കൊണ്ടുവരികയും ചെയർമാൻ ഓഫ് ബാങ്കർ എന്നറിയപ്പെടുന്ന റാം കിഷൻ ദാൽമിയ എന്ന വ്യക്തിയെ എക്സ്പോസ് ചെയ്യുകയും തുടങ്ങി നിരവധി കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്യുകയും ചെയ്തു. ഇന്ത്യയിലെ ആദ്യത്തെ കുംഭകോണ എക്സ്പോസുകളിൽ ഒന്നായ മുദ്ര സ്കാം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ ഫിറോസ് ഗാന്ധിയാണ് എക്സ്പോസ് ചെയ്തത്. സ്വന്തം ഭാര്യയായ ഇന്ദിരാഗാന്ധിയോട് പോലും രാഷ്ട്രീയപരമായും ആശയപരമായും അതിശക്തമായ രീതിയിൽ വിയോജിച്ച വ്യക്തിയാണ് ഫിറോസ് ഗാന്ധി. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം മാറ്റി പ്രസിഡന്റ് റൂൾ കൊണ്ടുവരുവാൻ ഇന്ദിരാഗാന്ധിയോട് പരിശ്രമിച്ചപ്പോൾ അതിനെതിരെ ശക്തമായി എതിർക്കുകയും കേരളത്തിൽ അങ്ങനെ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ഗവൺമെന്റിനെ പിരിച്ചുവിടുക എന്നുള്ള ആശയത്തെ എതിർക്കുകയും ചെയ്തത് ഇദ്ദേഹമാണ്. ഒരിക്കൽ ഇന്ദിരാഗാന്ധിയും ഫിറോസ് ഗാന്ധിയും ഒരുമിച്ച് ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആശയപരമായ വ്യത്യാസങ്ങൾ ഉണ്ടായപ്പോൾ ഇന്ദിരാഗാന്ധിയോട് നീ ഇങ്ങനെ ഫാസിസ്റ്റിനെ പോലെ പെരുമാറരുത് എന്ന് ഉറച്ചു പറയുന്നതായി ചരിത്രങ്ങൾ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ രണ്ടാമതായി ഹാർട്ട് അറ്റാക്ക് വന്നതിനെ തുടർന്നാണ് ഫിറോസ് ഗാന്ധി മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാലത്തിൽ വലിയൊരു യുഗപ്രഭാവനായ രാഷ്ട്രീയ നേതാവായിരുന്നു ഫിറോസ് ഗാന്ധി. എന്തൊക്കെയാണെങ്കിലും ശക്തമായും വ്യക്തമായ നിലപാടിലൂടെ rahul gandhi തന്റെ നിലപാടുകൾ വ്യക്തമാക്കുന്നത് ഒരുപക്ഷെ മുത്തച്ഛന്റെ നിശ്ചയങ്ങളും തീരുമാനത്തിന്റെയും ശേഷിയുടെയും കരുത്തുമായിരിക്കാം. സ്വന്തം കുടുംബത്തിലെ ആളുകൾ തെറ്റ് ചെയ്യുമ്പോൾ അത് വ്യക്തവും കൃത്യവുമായ നിലപാടിലൂടെ പുറത്തറിയിക്കാനും തിരുത്താനും ഫിറോസ് ഗാന്ധി കാണിച്ച ധൈര്യമാണ് ഇന്ന് പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. rahul ഗാന്ധിയുടെ ഗാന്ധി എന്നുള്ള പേരിന് കാരണക്കാരനായ firoz gandhi ജനങ്ങൾക്ക് എന്നും പ്രിയപ്പെട്ട ഒരു നേതാവായിരുന്നു. അത് അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യട്ടെ.